ആദ്യം ലഘുപത്രങ്ങളും പിന്നീട് ത്രിപത്രകങ്ങളും ഉണ്ടാകുന്നു. അഗ്രപത്രകത്തിൻ്റെ ഞെട്ടിന് നീളമുണ്ടാകും. പത്രകക്ഷത്തിൽ നീണ്ടു കൂർത്ത മുള്ള് കാണാം. മെയ് മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ പൂക്കുന്നു. പൂക്കൾക്ക് ഇളം മഞ്ഞ കലർന്ന പച്ച നിറമാണ്. മണവുമുണ്ടാകും. 5 മാസം കൊണ്ട് കായ വിളയും. കായുടെ പുറന്തൊടിന് നല്ല കട്ടിയുണ്ടാകും. തടിക്ക് വെള്ള കലർന്ന മഞ്ഞ നിറമാണ്. ഇതിൻ്റെ കാതലിനും വെള്ളയ്ക്കും ഒരുപോലെ ഉറപ്പുണ്ട്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിപ്പിളർന്നു പോവുകയും ചെയ്യും. കൂവളത്തിൻ്റെ ഇലയിൽ റൂട്ടാസിൻ എന്ന ആൽക്കലോയിഡും അകലിൻ എന്ന സ്റ്റൈറോളുമുണ്ട്. പഴുത്ത കായുടെ മാംസള ഭാഗത്ത് ചുണ്ണാമ്പ് ചേർത്താൽ നല്ല പശയായി ലഭിക്കുന്നു. പഴുത്ത കായുടെ ചാറ് തേച്ചുകുളിക്ക് ഉത്തമമാണ്. വിളഞ്ഞ് പഴുത്ത കായ അടുപ്പിൽ വെച്ച് ചൂടാക്കി പൊട്ടുമ്പോൾ പൾപ്പെടുത്ത് വെള്ളം ചേർത്ത് കുഴമ്പാക്കി ദേഹത്ത് തേച്ചു കുളിച്ചാൽ സുഖനിദ്ര തന്നെയാണ് ഫലം.